ഞാൻ പറയുന്നതൊക്കെ നീ കേൾക്കുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ പറഞ്ഞിട്ടേ പോകത്തുള്ളൂ. നീ എന്തോ ഇന്നലെ കാട്ടിക്കൂട്ടിന്ന് വരെ നിനക്കറിയാവോ? വല്ല ബോധ്യമുണ്ടോ? ഒരു പെണ്ണിട്ടിട്ട് പോയെന്ന് പറഞ്ഞ് ചാകാൻ നടക്കുന്നു എന്ന് വെച്ചാ നീ ആരാ? ഹോ എടാ പൊട്ടാ, നമ്മക്കേ ദൈവം ഒന്ന് തന്നില്ലെങ്കിൽ അത് ഏറ്റവും നല്ലതായിട്ടങ്ങ് കരുതണം. അത് നമുക്ക് നല്ലതിനല്ല, അതുകൊണ്ടാ ദൈവം നമുക്കത് തരാഞ്ഞത്. അപ്പൊ എന്റെ പൊന്നിന് ഏറ്റവും നല്ലത് എന്തോ ദൈവം വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാ ദൈവം ഇതങ്ങ് തട്ടി മാറ്റി കളഞ്ഞേ. അങ്ങനെ ഓർത്താ മതി. അതെങ്ങനെയും പോയി ജീവിക്കട്ടെ ആ കൊച്ച്. നീ സുഖമായിട്ട് നീ വേറൊരു പെണ്ണിനെയൊക്കെ കെട്ടി സുഖമായിട്ട് അങ്ങോട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അതല്ലേ വേണ്ടേ? നിനക്കറിയാവോ, അമ്മ ഒരു ദിവസം പകൽ കിടന്ന് ഉറങ്ങി. നിങ്ങൾ സ്കൂളിൽ പോയിക്കോ. അപ്പം സ്കൂളിൽ പോയപ്പം അമ്മ പകൽ കിടന്നുറങ്ങിയപ്പോ ഉണ്ടല്ലോ, അമ്മ ഒരു സ്വപ്നം കാണുക. അമ്മ കിടന്നുറങ്ങുക, അമ്മ അമ്മയുടെ ശരീരത്തിൽ നിന്ന് മാറി നിൽക്കുക, മരിച്ചിട്ട് മാറി നിൽക്കുക, മരിച്ചിട്ടായിരിക്കും മാറി നിൽക്കുക അമ്മ. അമ്മയ്ക്ക് ശരീരത്തിലോട്ട് കയറാൻ പറ്റുന്നില്ല. നിങ്ങളാണെങ്കിൽ വന്ന് കഥയെ മുട്ടിയിട്ട് കഥ തുറക്കാഞ്ഞിട്ട് അപ്പുറത്തെ വീട്ടിലെ അവരെയെല്ലാം വിളിച്ചോണ്ട് വന്നിട്ട് കതക് തല്ലി പൊളിച്ച് നിങ്ങളകത്ത് കയറിയിട്ട് അമ്മയെ വിളിക്കുക, തട്ടി തട്ടിയെല്ലാം വിളിക്കുക ശരീരത്തിട്ട്. പക്ഷെ അമ്മ അത് ഏൽക്കുന്നില്ല. അമ്മ കട്ടിലേ കിടക്കുന്ന അമ്മയെ തട്ടി മക്കളെ വിളിക്കുക. അമ്മ ഇവിടെ നിന്ന് പറയുന്നുണ്ട്, അമ്മ ദേണ്ട മോനെ, അമ്മ ഇവിടെ നിപ്പുണ്ടാക്കളെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾ കേൾക്കുന്നില്ല. അമ്മ ശരീരത്തിലോട്ട് കയറാനായിട്ട് അമ്മ കിടന്ന് പെടാപ്പാട് വിട്ടക്കളെ, ഒരുപാട് വിട്ടമ്മ. അമ്മ അലറി വിളിച്ചിട്ട് ആരും കേൾക്കുന്നില്ല. അമ്മ അലറുക കിടന്ന്, എന്ത് ചെയ്യണമെന്നറിയാതെ അമ്മ കിടന്ന് ഓടി, ഒരുപാട് ഓടി. എന്ത് ചെയ്യണമെന്നറിയാതെ അമ്മ ഒരുപാട് കിടന്ന് ഓടി. എന്താന്ന് ചോദിച്ചാൽ എനിക്ക് എന്റെ പൊന്നുമക്കളുടെ കല്യാണം കാണണം, എന്റെ പൊന്നുമക്കളുടെ കുഞ്ഞുങ്ങളെ കാണണം, എന്റെ മോടെ കുഞ്ഞിനെ കാണണം, അവളെ കെട്ടിച്ചയക്കണം, അവളുടെ കുഞ്ഞിനെ കാണണം, അങ്ങനെ ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ കിടക്കുമല്ലേ. അമ്മയ്ക്ക് ശരീരത്തിൽ കയറിയല്ലേ പറ്റത്തുള്ളൂ. നിങ്ങളെ ഒറ്റയ്ക്കാക്കിയിട്ട് അമ്മയ്ക്ക് പോകാൻ വയ്യായിരുന്നു. അങ്ങനെ അമ്മ ഒരുപാട് കിടന്നോടി. ആരുമില്ല, അമ്മയ്ക്ക് ആരും കാണാൻ പറ്റുന്നില്ല, അമ്മ പറയുന്ന ആരും കേൾക്കുന്നില്ല, അമ്മയുടെ വിളി ആരും കേൾക്കുന്നില്ല, നിങ്ങൾ കേൾക്കുന്നില്ല. ഇപ്പോഴും കേൾക്കുന്നില്ലല്ലോ നീ. ഇപ്പോഴും ഞാൻ പറയുന്നത് നീ കേൾക്കുന്നില്ലെന്ന് എനിക്കറിയാം. എങ്കിലും അമ്മയ്ക്ക് പറയുന്നത് അമ്മയ്ക്ക് പറഞ്ഞല്ലേ പറ്റത്തുള്ളൂ. എന്റെ പൊന്നുമോനെ, മരിക്കുന്ന അത്ര സുഖമൊന്നുമല്ലടാ. നിന്നെ നീ മരിക്കാൻ തുടങ്ങിയപ്പോ നിന്നെ കേൾക്കാൻ ആളുണ്ടായിരുന്നല്ലോ, ഓടി വന്ന് രക്ഷിക്കാൻ ആളുണ്ടായിരുന്നല്ലോ. അത്ര സുഖമുള്ള ഏർപ്പാടൊന്നുമല്ല മരിക്കാന്, മരിച്ചു കഴിഞ്ഞാല്. അതുകൊണ്ട് എന്റെ പൊന്നുമക്കളുടെ കുഞ്ഞിനെയും കണ്ട്, ആ കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങളെയും കണ്ട് അവരുടെ തൊഴി ഇടിയൊക്കെ മേടിച്ചിട്ട് എന്റെ പൊന്നുമോൻ വന്നാൽ മതി.